ഉന്നതർ ആയ ഈ ഉന്നതർക്ക് എന്താ പേരില്ലേ? പ്രമുഖർക്ക് എന്താ പേരില്ലേ? ഇവർക്കൊരു പേരുണ്ടാവുമല്ലോ, ഇവർക്കൊരു ഐഡന്റിറ്റി ഉണ്ടാവുമല്ലോ. ആലപ്പുഴയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പിടിച്ച തസ്ലീമ ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് നാളായിട്ട് പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്ന് സുൽത്താൻ എന്ന പേരിലുള്ള ആളുടെ ഹസ്ബൻഡിനെയും പോലീസ് പിടിച്ചിട്ടുണ്ട്. നിറയെ തിമിംഗലങ്ങളും നിറയെ സ്ലാവുകളും ആവോലികളും ഈ കേസിൽ ഉണ്ടെന്ന് പറയുന്നു. ഈ ആവോലികളൊക്കെ എവിടെ? അപ്പൊ നമുക്കിന്നൊരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയാ, നമ്മളെ നിയമവ്യവസ്ഥ വളരെ ശക്തമായി തന്നെ ഈ നാർക്കോട്ടിക്സ്, അതുപോലെ തന്നെ കഞ്ചാവ്, ഡ്രഗ്സ്, hybride drugs മുതലായ എല്ലാ ലഹരി പദാർത്ഥങ്ങളുടെയും പിറകിലുള്ള സഞ്ചാരം നല്ല ശക്തമായി തന്നെ തുടരുന്നുണ്ട്. ഒരുപാട് അറസ്റ്റുകളും അതുപോലെ തന്നെ അന്തർ സംസ്ഥാനത്തിൽ നിന്ന് വരുന്ന ആളുകളെ പോലും അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ തസ്ലീമ, ആ പേരിനകത്തൊരു നിഗൂഢതയുണ്ട്. ഇരിട്ടിക്കാരിയായിരുന്ന രാജി, അതായത് ഇരിട്ടി സ്വദേശിയായിരുന്ന രാജി എങ്ങനെയാണ് ബാംഗ്ലൂരെത്തി തസ്ലീമയായി മാറിയത്? ഇവിടെ നിന്നൊരു വിവാഹബന്ധം വേർപെടുത്തി കുടുംബങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരമാണ്. അദ്ദേഹം ഈ പറയുന്ന തസ്ലീമയുടെ സഹോദരൻ തന്നെ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ വന്ന് കൊടുത്ത ഒരു ഒരു ബൈറ്റ്സ് ഉണ്ട്. അപ്പൊ ഞാൻ ആദ്യം അതൊന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാം.
ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ടയിൽ പ്രതി തസ്ലിമ സുൽത്താനയെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ന്യൂസ് എയ്റ്റീന്. തസ്ലിമയ്ക്ക് ലഹരി ഉപയോഗമുണ്ടെന്ന് സഹോദരൻ പറഞ്ഞു. ഇവരുടെ യഥാർത്ഥ പേര് രാജി എന്നാണ്. കണ്ണൂർ ഇരിട്ടിയാണ് ഇവരുടെ സ്വദേശമെന്നും സഹോദരൻ വ്യക്തമാക്കി. തസ്ലിമയുടെ കുടുംബം വർഷങ്ങളായി കർണാടകയിലെ ഉടുപ്പിയിലാണ് താമസം. പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപികയായി ജോലി ചെയ്തിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അടുപ്പം തുടങ്ങിയതോടെ കുടുംബവുമായി അകന്നുവെന്നും സഹോദരൻ വ്യക്തമാക്കുന്നു. തസ്ലിമയെ കേസുകളിൽ സഹായിക്കുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെന്നും സഹോദരൻ പറയുന്നു. ലൈംഗിക പീഡനക്കേസിൽ ജാമ്യത്തിൽ പുറത്തിറക്കാൻ I G സഹായിച്ചു. ഇവർക്ക് മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നും സഹോദരൻ വ്യക്തമാക്കുന്നു.
തസ്ലീമയുടെ പേര് രാജി എന്നാണോ?
ആ രാജീവാണ്.
രാജി എന്നാണ്. നിങ്ങൾ കണ്ണൂർ എവിടെയാ എവിടെയായിരുന്നു?
ഉം. കണ്ണൂരല്ല, ഞങ്ങൾ കണ്ണൂർ ഇരിട്ടി.
ഇരിട്ടിയാണല്ലേ ജനി നിങ്ങളായിട്ട് ആരുമായിട്ട് ഒരു ബന്ധമില്ല അല്ലേ ഇപ്പോൾ?
ഏ, പിന്നെ കർണാടകയിലാണ്.
ശരിയാ?
ഇല്ലില്ല ഇല്ല.
ഇല്ല, നിങ്ങളുടെ ഫാമിലിയായിട്ട് ഒരു ബന്ധമില്ല.
ഉം. ഇല്ലില്ല.
തസ്ലിമയുടെ യഥാർത്ഥ പേര് രാജി എന്നാണ്. സ്വദേശം കണ്ണൂർ ഇരിട്ടിയാണ്. പക്ഷേ വർഷങ്ങളായി ഉടുപ്പിയിലാണ് ഇവർ താമസം. ഈ ഉടുപ്പിയിൽ ഇവർക്ക് ഈ കുടുംബവുമായി ഇവർ തെറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സിനിമാ മേഖലയുമായുള്ളവർക്കുള്ള ബന്ധവും തുടർന്നുണ്ടായ ഈ കഞ്ചാവ് കേസുകളിലുള്ള പങ്കാളിത്തവും സിനിമാ മേഖലയിലെ അവിശുദ്ധ കൂട്ടുകെട്ടുകളും മറ്റുമാണ്. തുടർന്ന് കുടുംബവുമായി അകന്നിട്ട് ഈ പറഞ്ഞ ഇപ്പോൾ അറസ്റ്റിലായ ഭർത്താവ് ഭർത്താവിനൊപ്പം താജുദ്ദീനൊപ്പം ഇവർ അവിടെ താമസമായിരുന്നു എന്നുള്ളതാണ്. സുൽത്താൻ, ക്ഷമിക്കണം, സുൽത്താനൊപ്പം ഇവർ ഉടുപ്പിയിൽ താമസമാക്കി എന്നുള്ളതാണ്. ഇലക്ട്രോണിക് ഷോപ്പാണ് ഈ സുൽത്താൻ നടത്തിയിരുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഇതിന്റെ മറവിൽ സ്മഗ്ലിംഗും മറ്റുമായിരുന്നു ഇവരുടെ പരിപാടി. മലേഷ്യയിലും സിംഗപ്പൂരിലും മറ്റും ഇവർ സ്ഥിരമായി ഈ സുൽത്താൻ പോയി വരുന്ന ആൾ കൂടിയാണ്. ചെന്നൈയിലാണ്
ഈ ഇരിട്ടി സ്വദേശിയായിരുന്ന രാജി സുൽത്താന്റെ ഭാര്യയായി മാറുന്നു. സുൽത്താൻ ഏത് രാജാവാണ്? കഞ്ചാവിന്റെ രാജാവോ അതോ ഹൈബ്രിഡ് അതുപോലെ തന്നെ വലിയ ഹൈ ക്വാളിറ്റി ഡ്രഗ്സുകൾ വിതരണം ചെയ്യുന്ന സുൽത്താനാണോ? അങ്ങനെയാണോ സുൽത്താൻ എന്ന പേര് കിട്ടിയത്? അപ്പൊ ഇന്ന് മീഡിയകളിൽ നിന്നും അറിഞ്ഞ അപ്ഡേറ്റ് പ്രകാരം വൻകിട കൊട്ടേഷൻ സംഘങ്ങളുമായിട്ടും അതുപോലെ തന്നെ വിദേശത്തുള്ള നമ്മുടെ ഇവിടെ ഡ്രഗ്സ് ഒഴുക്കുന്ന മറ്റ് കണക്റ്റഡ് ടീമുകളുമായിട്ട് ഈ ടീമിന് വളരെ നല്ല ശക്തമായ ബന്ധമാണുള്ളത്. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പറയുന്ന തസ്ലീമയുടെ സഹോദരൻ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. തസ്ലീമ അല്ല, സോറി, രാജിയുടെ. എന്തിനവളെ തസ്ലീമ എന്ന് വിളിക്കണം? അവളുടെ പേര് രാജി എന്നാണ്. ആ രാജിയുടെ സഹോദരൻ പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് സിനിമാ ബന്ധങ്ങൾ തുടങ്ങിയതിന് ശേഷമാണ്, അതായത് സിനിമയിലുള്ള ബന്ധങ്ങൾ തുടങ്ങിയതിന് ശേഷമാണ് അവളുടെ ജീവിതത്തിന്റെ താളം പിഴച്ചു തുടങ്ങിയതെന്ന്. അവിടെയും സിനിമ ഒരു പ്രശ്നമായി നിൽക്കുകയാണ്. സിനിമ, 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 എല്ലാ വിഷയത്തിലും ഇപ്പോൾ ചെന്ന് നിൽക്കുന്ന ഫൈനൽ എൻഡ് എന്ന് പറയുന്ന സിനിമയാണ്. സിനിമ എന്ന് പറയുന്നത് ഒരുപാട് നല്ല മികച്ച കലാകാരന്മാരുടെ ഒരുപാട് നല്ല കലാസൃഷ്ടികൾ സൊസൈറ്റിയുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഒരു മേഖല മാത്രമാണ് സിനിമ. ഈ സിനിമയിലെ ചില ആളുകൾ, അതായത് കുറച്ച് വിരലിലെണ്ണാവുന്ന ആളുകൾ ഈ പറയുന്ന സിനിമ എന്ന് പറയുന്ന മേഖലയിൽ വളരെ ശക്തമായ രീതിയിൽ അതിന്റെ നാശത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവരെന്നിട്ട് പൊതുവേദികളിൽ പോലും വന്നിരുന്നിട്ട് അവരെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ട് വളരെ സർഗാത്മകമായ രീതിയിൽ അല്ലെങ്കിൽ സർക്കാസം നിറഞ്ഞ രീതിയിൽ അവരുടെ ടോക്കിംഗ് സ്റ്റൈൽ വെച്ചിട്ട്, അവർക്ക് അഭിനയിക്കാൻ അവർക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവരുടെ അഭിനയത്തിന്റെ സ്കിൽ വെച്ചിട്ട് സൊസൈറ്റിയെ നോക്കി പുച്ഛത്തോടുകൂടി അവതരിപ്പിക്കുന്ന കാഴ്ചകൾ. ഞാൻ ആളുടെ പേരെടുത്ത് പറയുന്നില്ല, വളരെ എന്താ പറയാ സൊസൈറ്റിയിൽ വളരെ മോശമായിട്ടുള്ള മെസ്സേജുകൾ മാത്രം പാസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് ഞാൻ വളരെ എന്താ പറയാ ആ ഒരു നെഗറ്റീവ് തോട്ട് ഞാൻ എൻ്റെ വീഡിയോ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയുള്ള ചില ആളുകൾ നമ്മുടെ സമൂഹത്തിലെ ഈ പറയുന്ന ഡ്രഗ്സിന്റെ സ്വാധീനം, അതായത് ഡ്രഗ്സ് കടന്നു വരുന്ന മേഖലകളെ എത്രമാത്രം നമ്മൾ നശിപ്പിക്കാൻ ശ്രമിച്ചാലും ഇത്തരം ആളുകൾ പിന്നെയും പിന്നെയും കൂടുന്നതനുസരിച്ച് നമ്മുടെ നാട്ടിൽ നിന്നും ഇതിനെ എങ്ങനെയാണ് അവസാനിപ്പിക്കുക? ഇതിനകത്ത് പറയുന്നുണ്ട് ഒരുപാട് ഉന്നതർ ആയ, ഈ ഉന്നതർക്ക് എന്താ പേരില്ലേ?
പ്രമുഖർക്ക് എന്താ പേരില്ലേ? ഇവർക്കൊരു പേരുണ്ടാവുമല്ലോ, ഇവർക്കൊരു ഐഡന്റിറ്റി ഉണ്ടാവുമല്ലോ. ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ അവനെ കൊണ്ടിട്ട് ഇടിച്ച് പിഴിഞ്ഞ് പഞ്ചസാരയും കുടിപ്പിച്ച് അവന്റെ ജീവിതത്തിൽ അവന്റെ ആധാർ കാർഡ് പോയിട്ട് അവന്റെ ചരിത്രം, അവൻ ജനിച്ച അവന്റെ അമ്മിന്റെ പാല് തൊട്ട് ഇപ്പുറം വരെ കക്കിച്ചിട്ട് അവന്റെ ചരിത്രം മൊത്തം എടുത്ത് മീഡിയയുടെ ഫ്രണ്ടിൽ ഇട്ടിട്ട് ആഘോഷങ്ങളാക്കിയേനെ. ഇവിടെ എന്താ ഉന്നതരുടെ പേര് വെളിപ്പെടുത്താൻ അവർക്ക് സാധിക്കാത്തത്? ഈ തസ്ലീമ എന്ന് പറയുന്ന തസ്ലീമ പ്ലസ് രാജി എന്ന് പറയുന്ന ഈ പറഞ്ഞ പോലെ അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ നാളൊരുപാടായി. ഫോണ് എന്തെങ്കിലും തരത്തിലുള്ള ടെക്നിക്കൽ സെഷനിൽ കൊടുത്തിട്ട് അതിന്റെ ചെക്കിംഗ് നടത്തി കഴിഞ്ഞാൽ ഇവളുടെ ഫോണിൽ അവൾ നടത്തിയിട്ടുള്ള സകലമാന ഉടായിപ്പുകളും പിടിക്കാൻ പറ്റും. അത് വെച്ചിട്ട് തീർച്ചയായിട്ടും ഇവരുടെ എല്ലാവരുടെയും പേര് ഈ പറയുന്ന എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനായാലും പോലീസിനായാലും ബാക്കി എൻക്വയറി ടീമിനായാലും കിട്ടിയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഈ പേരുകൾ പുറം ലോകം അറിയണം. കാരണം അവരും ഇതിന്റെ കണ്ണിയാണ്. അവരെയും നമ്മുടെ സൊസൈറ്റി ശ്രദ്ധിക്കണം. കാരണം അവരും ഒരു ക്യാൻസർ ആണ്. കാരണം ഇമാതിരിയുള്ള ഡ്രഗ്സ് പോലുള്ള വിഷങ്ങൾ നമ്മുടെ സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതിൽ അവരും ഒരു ക്യാൻസർ ആണ്. അത്തരത്തിലുള്ള ക്യാൻസറുകളെയും നമ്മൾ അറുക്കുക തന്നെ വേണം. അല്ലാതെ അവരെ പൊതിഞ്ഞു പിടിച്ചിട്ട് ഒരു രണ്ടുപേരെ കിട്ടുമ്പോൾ ഈ കേസിനെ ഒരു ഒരു ചട്ടക്കൂടിനകത്ത് നിർത്തിക്കൊണ്ട് ഇതിന്റെ അന്വേഷണം അവസാനിപ്പിച്ച് ഇതിന്റെ ഫയല് ക്ലോസ് ചെയ്യാൻ വിചാരിക്കുമ്പോൾ പിന്നെയും ഇതിന്റെ ഒരു എന്താ പറയാ ഒരു വേര്, ഈ വേര് അവിടെ തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ ക്യാൻസറിനേക്ക് എന്താ ചെയ്യാറുള്ളത്? വേരോടെ മാറ്റുവാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. ശരീരത്തിൽ നിന്നും ക്യാൻസറിന്റെ സിംറ്റംസിനെ വേരോടെ എടുത്ത് പുറത്തു കളയാനാണ് ശ്രമിക്കുന്നത്. അതേ രീതിയിൽ തന്നെ ഇതിന്റെ സ്റ്റാർട്ടിങ് ടു എൻഡ് വരെയുള്ള വേരുകളെല്ലാം അറുത്താൽ മാത്രമേ ഈ പറയുന്ന ക്യാൻസർ എന്ന് പറയുന്ന ഈ സോറി ഈ പറയുന്ന ഡ്രഗ്സ് എന്ന് പറയുന്ന സാധനം മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിലൂടെ, അതായത് ഈ ഒരു ചെയിനിലൂടെ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കണമെങ്കിൽ ഇതിന്റെ ഓൾ കണ്ണികൾ, അവരിനി എത്ര പ്രമുഖനായാലും അവരിനി ആവോലിയായാലും നത്തോലിയായാലും തിമിംഗലമായാലും അവരെല്ലാവരെയും സൊസൈറ്റിയുടെ മുന്നിൽ കൊണ്ടുവരികയും വേണം. അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുകയും വേണം. അവർ ചെയ്ത തെറ്റിന് അവർ അർഹിക്കുന്ന പരി അർഹിക്കുന്ന ശിക്ഷ തന്നെ നൽകി ഒരു പരിഗണനയും നൽകാതെ തന്നെ നിയമവ്യവസ്ഥ അവർക്കെതിരെ ആക്ഷൻ എടുക്കണം. കാരണം ഇത്തരം കേസുകളിൽ ഒരു കോടതിയുടെ ഒരു ബോഡിയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ കേസുകളൊന്നും തന്നെ ശക്തമായ രീതിയിൽ അന്വേഷണം നടത്താതെ തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം ഒരു ഒരു എൻറ്റയർ സിസ്റ്റം ഇതിനകത്ത് വർക്ക് ചെയ്യുമ്പോൾ ഒരാൾക്കും ഇതിനകത്തൊരു വിട്ടുവീഴ്ച നടത്താൻ സാധിക്കാത്തൊരു സാഹചര്യം കൊണ്ടെത്തിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കണ്ണൂർക്കാര് രാജികൾ ഇനിയും ബാംഗ്ലൂർ സിറ്റികളിൽ പോയിട്ട് തസ്ലീമകളായി അവതരിച്ച് നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് അവർ കടന്നു വരും. അവരുടെ കയ്യിൽ നിന്നും ഈ ഹൈബ്രിഡ് എന്ന് പറയുന്ന ഈ ഡ്രഗ്സ് കൈപ്പറ്റാൻ പൈസ ഒരു വിഷയമല്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
പട്ടിണി കിടക്കുന്ന ഒത്തിരി പേരുണ്ട്. ഹേ, ആഹാരം ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പറ്റാത്ത ആളുകൾ നമ്മുടെ നാട്ടിൽ ഒത്തിരി ഉണ്ട്. അപ്പൊ ഈ പറയുന്ന പൈസ എന്ന് പറയുന്നത് അവർ ചിലപ്പോ ഒരു ദിവസം അവർ കഷ്ടപ്പെട്ടാൽ അവർക്ക് കിട്ടുന്നത് ആയിരത്തിന് അടുപ്പിച്ചുള്ള വേതനമായിരിക്കും. അതുകൊണ്ടൊരു കുടുംബത്തെ കൂട്ടിമുട്ടിച്ച് ആ ബന്ധ ആ കുടുംബത്തെ എന്താ പറയുക ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതിന്റെ ഇടയിലാണ് ഇങ്ങനെ ലക്ഷങ്ങൾ ചെലവാക്കി ലക്ഷങ്ങൾ ഇതിനു വേണ്ടി ചെലവഴിച്ച് ഇമ്മാതിരി വിഷങ്ങൾ വാരി ശരീരത്തിലേക്ക് കുത്തിക്കയറ്റുന്നത്. ഇങ്ങനെയുള്ളവർ ക്ക് വേണ്ടിയിട്ട് എന്തിനാണ് നമ്മളുടെ സിസ്റ്റം സപ്പോർട്ട് ചെയ്യുന്നത്? ആരായാലും അതിന് എത്ര വലിയ ഉന്നതനായാലും അതിന് എത്ര ശക്തിയുള്ളവനായാലും സൊസൈറ്റിയുടെ മുന്നിൽ അവന്റെ മുഖം വലിച്ചു കീറണം. ഒരു മാസ്ക് ഇട്ട് അവനെ നിർത്തേണ്ട ആവശ്യമില്ല. അവൻ പുണ്യപ്രവൃത്തിയോ ചാരിറ്റിയോ ചെയ്യുന്നവനല്ല, അവൻ വൈറസ് സ്പ്രെഡ് ചെയ്യുന്നവനാണ്. ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു ഹെവി ഡോസുള്ള വൈറസിനെ സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന അവന്റെ മുഖമൊന്നും ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് എത്ര ഉന്നതനാണെങ്കിലും അവന്റെ മുഖം സൊസൈറ്റിയുടെ മുന്നിൽ കാണിക്കുക തന്നെ വേണം. ഞാൻ ഈ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾക്ക് എത്ര പേർക്ക് യോജിപ്പുണ്ടെന്ന് എനിക്കറിയില്ല. യോജിപ്പുള്ളവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.